ഇന്ന് മെയ് 11 മദേഴ്സ് ഡേ. പല ആളുകളും പറയാറുണ്ട് ശരിക്കും അമ്മമാരെ ആഘോഷിക്കാൻ, അവരെ ഓർക്കാൻ നമുക്കൊരു ദിവസം ആവശ്യമുണ്ടെന്നുള്ളത്. അത് കേവലം ഒരു മദേഴ്സ് ഡേയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. മദേഴ്സ് ഡേ വരുമ്പോഴും ഫാദേഴ്സ് ഡേ വരുമ്പോഴും മെൻസ് ഡേയും womens ഡേ ഒക്കെ വരുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പല കോണുകളിൽ നിന്നും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് അവരെയൊക്കെ ഓർക്കാനും ആഘോഷിക്കപ്പെടാനും ഒരു ദിവസം ആവശ്യമുണ്ടോ എന്നുള്ളത്. ഞാൻ എൻ്റെ അമ്മയെ ഒരു വർഷത്തിലെ 365 ദിവസവും ഓർക്കാറുണ്ട്, സ്നേഹിക്കാറുണ്ട്, കാണാറുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ നമുക്കതിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഓരോ ദിവസവും ശരിക്കും ഒരു മദേഴ്സ് ഡേ നമ്മളിലേക്ക് വരുമ്പോൾ അവരെ ഓർക്കുക എന്നതിലുപരി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനുള്ള, ആഘോഷിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. ബർത്ത്ഡേ ആണെങ്കിൽ പോലും womens ഡേ ആണെങ്കിൽ പോലും ഒക്കെ നമ്മുടെ മുമ്പിലിരിക്കുന്ന സ്ത്രീകളെയും അല്ലെങ്കിൽ അമ്മമാരെയൊക്കെ നമുക്ക് ബഹുമാനിക്കാനും ഓർക്കാനും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഗിഫ്റ്റ് ചെയ്യാനും പാകത്തിൽ നമുക്കൊരു ഡേ മുന്നിലേക്ക് വരിക എന്നുള്ളത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരം ഡേയ്സ് ഒക്കെ എനിക്ക് തോന്നുന്നു ലോകത്ത് എല്ലാ മനുഷ്യരും ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ Pereppadans Gold and ഡയമണ്ട്സിലും മദേഴ്സ് ഡേ ഒക്കെ അനുബന്ധിച്ച് നമ്മൾ കുറച്ചധികം കോൺടെസ്റ്റുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഒക്കെ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. റീൽസ് വിത്ത് മമ്മ എന്ന് പറഞ്ഞ, റീൽസ് വിത്ത് മദർ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു കോൺടെസ്റ്റ് ഇപ്പോൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ അമ്മമാരായിട്ട് നമ്മൾ ചെയ്യുന്ന പാട്ട്, ഡാൻസ്, അല്ലെങ്കിൽ അതുപോലെ തന്നെ രസകരമായ കോണ്ടന്റുകളൊക്കെയാണ് അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള കോൺടെസ്റ്റ് ആണത്. അപ്പോൾ അങ്ങനെ പങ്കെടുക്കുന്ന വഴി നിങ്ങൾക്കൊരു ഡയമണ്ട് ring വരെ സമ്മാനമായിട്ട് നേടാൻ പറ്റുന്ന കോൺടെസ്റ്റ് ആണത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ ഒരു ദിവസം നിങ്ങളുടെ അമ്മമാരുമായി തന്നെ സെലിബ്രേറ്റ് ചെയ്യുക, ആഘോഷിക്കുക, സന്തോഷം.
Pereppadans Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Karunagapally, Kottarakkara. Our sister concern, Kallarackals Gold Park, Payyanur.